നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഞാൻ എല്ലാ ദിവസവും 100 തവണ അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈ എന്ന് പറയുന്നുണ്ട്. അസ്തഗ്ഫിറുല്ലാഹ്, ഞാൻ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നു, വ അതൂബു ഇലൈ, ഞാൻ അവനിലേക്ക് തൗബ ചെയ്തു മടങ്ങുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 100 തവണ പറയാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് ദുആ ചെയ്ത രീതി വേറെ ചില ഹദീസിൽ നമുക്ക് കാണാം. അധികവും ളുഹാ നമസ്കാരത്തിന് ശേഷം, ശ്രദ്ധിക്കുക, അധികവും ളുഹാ നമസ്കാരത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 100 തവണ ഈ ദുആ നിർവഹിച്ചിരുന്നു. എന്താണത്? അല്ലാഹുമ്മ ഇന്നി അസ്തഗ്ഫിറുക, അള്ളാഹുവേ ഞാൻ നിന്നോട് പാപമോചനം തേടുന്നു, വ അതൂബു ഇലൈ, ഞാൻ നിന്നിലേക്ക് തൗബ ചെയ്തു മടങ്ങുന്നു, ഇന്നക അൻത തവ്വാബുർ റഹീം, നിശ്ചയം നീ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കാരുണ്യവാനുമാകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 100 തവണ പറയാറുണ്ട്. ഓരോ മജ്ലിസിലും ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ 100 തവണ ഇസ്തിഗ്ഫാർ നടത്തൽ, അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈ, അല്ലെങ്കിൽ ഈ പറഞ്ഞ രൂപത്തിൽ പൂർണ്ണമായി അല്ലാഹുമ്മ ഇന്നി അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക് ഇന്നക അൻത തവ്വാബുർ റഹീം, അല്ലെങ്കിൽ ഇന്നക അൻത തവ്വാബുൽ ഗഫൂർ എന്ന് 100 തവണ പറയൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. ളുഹാ നമസ്കാരത്തിന് ശേഷം ചൊല്ലുകയാണെങ്കിൽ അത് പ്രത്യേകം സുന്നത്താണ് എന്ന് പല ഹദീസുകളിലും നമുക്ക് കാണാൻ സാധിക്കും.